വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീരാമനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കുമോ? ചിലപ്പോ ആക്കിയെന്നും വരാം എന്നാണ് ശിവസേന തന്നെ പറയുന്നത്. ഇപ്പോൾ നടക്കുന്ന കോലാഹലങ്ങളും പ്രത്യേകിച്ച് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ബി ജെ പി കാണിച്ചു കൂട്ടുന്നതെല്ലാം കാണുമ്പോൾ ഒരുപക്ഷെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീരാമനെ സ്ഥാനാർത്ഥിയായി ബി ജെ പി നിർത്തിയേക്കാം എന്നാണ് ശിവസേനയുടെ നേതാവായ സഞ്ജയ് റാവത്ത് പറയുന്നത്. മാത്രമല്ല, Uttar Pradesh ഇൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം തന്നെ ഇതിനുള്ള തുടക്കമായേക്കും എന്നും അദ്ദേഹം പരിഹാസ രൂപേണ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇനി ആകെ ബി ജെ പിക്ക് ചെയ്യാൻ ബാക്കിയുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാമനെ അവരുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുക മാത്രമാണ്. രാമന്റെ പേരിൽ അത്രമാത്രം രാഷ്ട്രീയം അവർ കളിക്കുന്നുണ്ടെന്നാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന രാമക്ഷേത്ര ഉദ്ഘാടനം ബി ജെ പി പരിപാടിയാണെന്നും ദേശീയ പരിപാടിയല്ലെന്നുമാണ് റാവത്ത് നേരത്തെ പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഈ ഒരു ചടങ്ങിലേക്ക് ശിവസേനയുടെ അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ പോകുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം തീർച്ചയായും പോകുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് ബി ജെ പിയുടെ ഈ രാഷ്ട്രീയ കളികൾക്കല്ല, അതിനുശേഷം Ayodhya യിലേക്ക് പോകാമല്ലോ, അവിടെ പോയി രാമക്ഷേത്രം കാണാമല്ലോ എന്ന് തന്നെയാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരത്തിലുള്ള നയങ്ങൾക്കെതിരെ എപ്പോഴും ശബ്ദമുയർത്തിയിരിക്കുന്ന ഒരാൾ തന്നെയാണ് സഞ്ജയ് റാവത്ത്. അതുകൊണ്ട് മുഖം അടച്ചുള്ള മറുപടി അദ്ദേഹം സ്ഥിരമായി ബി ജെ പിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശിവസേനയുടെ മുഖപത്രത്തിലൂടെ തന്നെ ബി ജെ പിക്കെതിരെ പരോക്ഷമായി വിമർശനം ഉന്നയിക്കാൻ അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ഒരുപക്ഷെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാമനെ തന്നെ അവരെവിടെയെങ്കിലും സ്ഥാനാർത്ഥിയായി നിർത്തി ജയിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ പരിഹാസം വരുമ്പോൾ എത്രത്തോളം ബി ജെ പി ഈ Ayodhya വിഷയത്തെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് Ayodhya യിലെ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ കോലാഹലങ്ങളെല്ലാം അദ്ദേഹം നിശിതമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ക്ഷേത്ര ചടങ്ങ് എന്നതിനപ്പുറത്തേക്ക് ബി ജെ പിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായി തന്നെയാണ് രാമക്ഷേത്രത്തിന്റെ പരിപാടികളെ എല്ലാവരും ഇപ്പോൾ നോക്കിക്കാണുകൊണ്ടിരിക്കുന്നത്. അതിനായി തന്നെയാണ് Uttar Pradesh മുഖ്യമന്ത്രിയും നരേന്ദ്രമോദിയും ഒക്കെ തന്നെ ഈ ഒരു വിഷയത്തെ രാഷ്ട്രീയപരമായി എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്നതും. കാരണം Ayodhya ക്ഷേത്രം എന്നത് ബി ജെ പിയുടെ ഒരു വലിയ സങ്കല്പമായിരുന്നു. മാത്രവുമല്ല, അതിലൂടെ അവർ എത്രത്തോളം വോട്ട് നേടാനാകുമോ അത്രത്തോളം വോട്ട് നേടുകയും രാജ്യത്തിന്റെ ഭരണം വരെ തിരിച്ചു പിടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം നിലനിർത്തണമെങ്കിൽ ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ കരടായിടണം. അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന രാമക്ഷേത്രവും അവിടെ നടക്കുന്ന ചടങ്ങുകളുമെല്ലാം മാറ്റിയെടുക്കാനാണ് ബി ജെ പിയും കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും ഒക്കെ തന്നെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി മാത്രമേ ഈ ഒരു ചടങ്ങിനെ കാണാൻ കഴിയൂ എന്ന് തന്നെയാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. മാത്രമല്ല, ചടങ്ങിന് പോകണോ എന്ന കാര്യത്തിൽ ഇന്ത്യ മുന്നണിയിൽ തന്നെ കരുത്തുറ്റ പാർട്ടിയായ കോൺഗ്രസിന് ഇപ്പോഴും സംശയം നിൽക്കുകയാണ്. അവിടെ സോണിയാഗാന്ധിക്കും ഖാർഗെക്കും ഒക്കെ തന്നെ ക്ഷണം ലഭിച്ചിട്ടുണ്ടെങ്കിലും അവർ പോകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്നാൽ സോണിയാഗാന്ധി നേരിട്ടോ അല്ലെങ്കിൽ തന്റെ ദൂതനെയോ അവിടേക്ക് അയക്കും എന്ന കാര്യം പറഞ്ഞ് ഇങ്ങനെ ഇതിൽ നിന്നൊന്ന് തടി ഊരാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ മൃദുഹിന്ദുത്വം വാദിക്കുന്ന കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ശിവസേന നേതാവ് നൽകിയിരിക്കുന്നത് എന്നുകൂടി വായിക്കണം ഇതിൽ. കാരണം ശിവസേനയ്ക്ക് ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഞങ്ങൾ ഈ ചടങ്ങിൽ പോകുന്നില്ല, പോകും, പക്ഷെ ഇത് ഇപ്പോഴല്ല, ഈ ചടങ്ങൊക്കെ കഴിഞ്ഞ് വളരെ സമാധാനമായിട്ട് രാമനെ ഞങ്ങൾ പോയി കണ്ടോളാം എന്ന് പറയുമ്പോൾ അത്രയും ആർജവം പോലും കോൺഗ്രസ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു വസ്തുത. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ എന്താകും ഇന്ത്യ മുന്നണിയുടെ നിലപാട് എന്നതുകൂടി ഇവിടെ പ്രകടമായി കണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഇപ്പോഴും വലിയ ആശങ്കയിലാണ് ഈ ചടങ്ങിന് പോകണമോ വേണ്ടയോ എന്നുള്ള കാര്യം. പക്ഷേ ശിവസേനയ്ക്ക് ആ സംശയമൊന്നുമില്ല, ഞങ്ങൾ കൃത്യമായി ഈ ചടങ്ങിൽ പോകുന്നില്ല എന്ന് തുടക്കത്തിലെ അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും സഞ്ജയ് റാവത്ത് പറയുന്ന പോലെയാണെങ്കിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശ്രീരാമന്റെ പേരിൽ എവിടെയെങ്കിലും ഒരു മണ്ഡലത്തിൽ അവർ ശ്രീരാമനെ തന്നെ ഇറക്കി അവിടെ വോട്ട് നേടി വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും എന്നുള്ള അദ്ദേഹത്തിന്റെ ഈ ഒരു പരിഹാസം, അത് എത്രത്തോളം Ayodhya വിഷയം ബി ജെ പി രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നു എന്നതുകൂടി പറഞ്ഞു വെക്കുന്നതാണ് ഈ ഒരു പരിഹാസം എന്നേ പറയാനുള്ളൂ. എന്തായാലും കോൺഗ്രസ് കാണിക്കാത്തൊരു നട്ടെല്ല് ശിവസേന കാണിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് കൃത്യമായി ബി ജെ പിയുടെ മുഖത്തടിച്ച നടപടി മറുപടി എന്ന പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇനി ശ്രീരാമനെ കൂടി മത്സരിപ്പിക്കുമോ എന്ന ചോദ്യം ചോദിച്ചിരിക്കുന്നത്.